നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാടൻ മാവ് സംരക്ഷണ സമിതി പാലക്കാട് കഞ്ചിക്കോട് Saint Gobain company, Kanjikode Vocational Higher Secondary School NSS unit എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സെന്റ് ഗോബൈൻ കമ്പനി കോമ്പൗണ്ടിൽ നാടൻ മാവുകൾ നട്ടുപിടിപ്പിച്ചു. Saint Gobain company general manager P Prashant മാവിൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കമ്പനി ജീവനക്കാരും വിദ്യാർത്ഥികളും 50-ഓളം നാടൻ മാവ് തൈകൾ നട്ടുപിടിപ്പിച്ചു. ചടങ്ങിൽ കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ബിന്ദു MG, PN. Rajesh, Krishnaprabha, Ranjith NR, doctor MN. Anwaruddin, Srinivasa pi എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ നാടൻ മാവ്, കിങ് ഓഫ് ഫ്രൂട്ട്സിലാണ് മാങ്ങ വരുന്നത്. ക്വീൻ ഓഫ് ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. അപ്പോൾ ഈ മാങ്ങയിലുണ്ടാകുന്ന എന്താ വെച്ചാൽ, ഒരു അതിന്റെ മാങ്ങയുടെ നമ്മൾ സീഡ് മാങ്ങ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. പോളി എംബ്രിയോണിക്, ഈ മോണോ എംബ്രിയോണിക് എന്ന് പറയുന്ന ഒരു ഇതിന്നാണ് ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന വിവിധ തരം മാങ്ങകൾ ഉണ്ടാകാൻ കാരണം, മോണോ എംബ്രിയോണിക് വിത്തിൽ നിന്ന്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.